കത്തോലിക്ക കോൺഗ്രസിൻ്റെ അവകാശ സംരക്ഷണ യാത്ര കത്തോലിക്കർക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നില്ല ഒരു കാലത്തും എന്നും അവഗണിക്കപ്പെടുന്ന സമുദായങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദമുയർത്തലായിരുന്നു കത്തോലിക്ക കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ചരിത്ര പ്രസിദ്ധമായ സമരങ്ങളെല്ലാം അതുപോലെ തന്നെ ഇത്തവണയും കത്തോലിക്ക കോൺഗ്രസ് സമര ഇനാട്ടിലെ മലയോര കർഷകർക്ക് വേണ്ടിയാണ് കുട്ടനാട്ടിലെ കർഷകർക്ക് വേണ്ടിയാണ് അതുപോലെ വിദ്യാഭ്യാസ രംഗത്തെ വൈരുദ്ധ്യങ്ങൾ പരി പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ പൊതുസമൂഹത്തിന് നന്മയാകുന്ന പരിപാടികൾ അവയ്ക്ക് വേണ്ടിയുള്ള ഒരു യത്നമാണ് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഈ അവകാശ സംരക്ഷണ യാത്ര നമുക്കറിയാം ഈ ദിവസങ്ങളിലൊക്കെ ക്രൈസ്തവ വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വിദ്യാലയങ്ങളെ എല്ലാം എന്തോ വലിയ നിഷേധാത്മകമായ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാക്കി മാറ്റുവാൻ പരിശ്രമിക്കുന്ന മാധ്യമങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിലിരുന്ന് എന്തെങ്കിലും പറഞ്ഞാലുടനെ ക്രൈസ്തവ വിദ്യാലയങ്ങൾ വിദ്യാലയങ്ങളെ വർഗീയത വമിപ്പിക്കുന്ന സ്ഥാപനങ്ങളാക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി കാരണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ക്രൈസ്തവ വിദ്യാലയങ്ങൾ ഇന്നാട്ടിൽ വിദ്യാലയങ്ങൾ തുടങ്ങാൻ സർക്കാരിന് പോലും സാധിക്കാതിരുന്ന കാലഘട്ടത്തിൽ ഈ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പള്ളിക്കൂടങ്ങൾ തുറന്ന് ഈ നാട്ടിലെ നാനാ ജാതി മതസ്ഥർക്ക് ജാതി മതഭേദമന്യെ അന്തസ്സോടെ വിദ്യാഭ്യാസം നൽകിയ ഒരു ചരിത്രമാണ് ക്രൈസ്തവ സഭകളുടേത് പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടേത് ഇന്നും അങ്ങനെ തന്നെ അങ്ങ് തുടരുകയാണ് നമ്മൾ ഓർക്കണം ഈ അടുത്ത നാളിൽ വലിയൊരു വിവാദമുണ്ടായ ഒരു സംഭവത്തിൽ ഒരു സ്കൂളിൻ്റെ അച്ചടക്കം ഒരു വിദ്യാർത്ഥി ലംഘിക്കുമ്പോൾ പോലും അതിനെ ആ സ്കൂളിനെതിരായിട്ട് തിരിക്കാൻ എത്ര ബുദ്ധിപരമായ നീക്കങ്ങളാണ് ചില മേഖലകളിൽ നിന്നുണ്ടാകുന്നത് അവിടെ ശരി ഏതാണെന്ന് പറയുവാനായിട്ട് ഈ നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ആശങ്ക നൽകുന്ന ഒന്നാണ് ആരാണ് അവിടെ സ്കൂളിൻ്റെ ശബ്ദം ശരിയായിരുന്നു എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത് അവിടെ ഒരു പക്ഷേ പോപ്പുലാരിറ്റി നോക്കിയും വോട്ട് ബാങ്കുകൾ നോക്കിയും നിലപാടുകളെടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പലപ്പോഴും സമൂഹത്തിൻ്റെ പൊതുവായ നന്മയെ നോക്കിക്കണ്ട് നിലപാടുകൾ എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് അവിടെയാണ് ചിലപ്പോഴെങ്കിലും ഈ കേരളത്തിലെ ക്രിസ്ത്യാനി ചിന്തിച്ചു പോകും ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് അങ്ങനെ ചിന്തിച്ചാൽ അത്ഭുതമില്ല കാരണം ചിലപ്പോൾ ഈ സമുദായം വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് പൊരുതേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൂടെ ഈ സമൂഹം കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വലിയ കരുതലുള്ള ഒരു കാര്യം തന്നെയാണ് പക്ഷേ ഒറ്റയ്ക്കാണെങ്കിലും സത്യത്തിൻ്റെ ശബ്ദം നിരന്തരമായിട്ട് നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കും അതിൽ നിന്നൊന്നും ഒരിക്കലും പിന്നോട്ട് പോകുന്ന ഒരു പ്രശ്നമില്ല നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരം ഇതുപോലെ തന്നെ ഇന്ന് ഇന്നലെ വരെ അത് ഈ നാടിന് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളെങ്കിൽ നാളെയും അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകും എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല അവിടെയെല്ലാം നമ്മൾ കുറേ പേരുടെ പ്രചരണങ്ങളുടെ മധ്യത്തിൽ നമ്മളാരും പത്തിമടക്കി മടക്കി മാളങ്ങളിലേക്ക് ഒതുങ്ങുന്നവരല്ല മറിച്ച് ബോധ്യങ്ങളുള്ള കാര്യത്തിൽ നിലപാടുകളുള്ള വിഷയങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പൊതുസമൂഹത്തെ പൊതുസമൂഹത്തിന് വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം നൽകാൻ എന്നും വലിയ കരുതലുള്ള ഒരു സമൂഹമായിട്ട് തന്നെ നമ്മൾ നിലനിൽക്കും എന്നുള്ളത് ആവർത്തിച്ച് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഈ കഴിഞ്ഞ ദിവസം ആദരണീയനായ മാധവ് ഗാഡ്ഗിൽ തന്നെ നമ്മുടെ ഒരു സമ്മേളനത്തിൽ വന്ന് പറയുകയുണ്ടായി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ വന്യജീവി സംരക്ഷണ നിയമം മനുഷ്യനെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ നിയമം തന്നെ പൊളിച്ചെഴുതണം അത് പറഞ്ഞത് മാധവ് ഗാഡ്ഗിലാണ് വേറെ ആരുമല്ല അദ്ദേഹം തന്നെ പറഞ്ഞു മനുഷ്യന് ആയിരക്കണക്കിന് മനുഷ്യർ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ അവർ വധിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ കൊല്ലപ്പെടുമ്പോൾ നമ്മളിപ്പോഴും വന്യജീവി സംരക്ഷണ നിയമവും പറഞ്ഞ് ഇടപെടലുകൾ നടത്താതെ മാറി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ജനാധിപത്യത്തിൽ ഭൂഷണമായ ഒരു കാര്യമല്ല ജനങ്ങളോടുള്ള ജനങ്ങളോട് കരുതലുള്ള ഒരു ഭരണകൂടത്തിനും അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല നമുക്ക് തന്നെ അത്ഭുതം പല പല മൃഗങ്ങളെയും നമുക്ക് കൊന്നു തിന്നാം പക്ഷേ തെരുവിലൂടെ മനുഷ്യനെ കടിക്കാൻ നടക്കുന്ന പട്ടികളെ കൊല്ലാൻ പാടില്ല അവയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം ബഹുമാനിക്കണം വഴി മാറിപ്പൊയ്ക്കണം ബാക്കി ഒത്തിരി മൃഗങ്ങളെ കൊന്ന് കൊല്ലുതിന്നുന്നവരാണ് പക്ഷേ പന്നിയുടെ മുകളിൽ കാട്ടുപന്നി എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരെയും എഴുന്നേറ്റ് തോന്നും സാധാരണ പന്നിയൊക്കെ ഒന്നും നിന്നാൽ കുഴപ്പമില്ല നമ്മൾ ആദരവോടുകൂടി മാറി നിൽക്കണം കാട്ടുപന്നി നമ്മളെ തട്ടി നമ്മളെ വിടങ്ങാനും വിന്ന് തലയടിച്ച് മരിച്ചാൽ ആഘോഷമായ ഒരു ഒരു ശവോടൊക്കെ ഗവൺമെൻറ് രണ്ട് ലക്ഷം രൂപയും തരും അതൊക്കെ മേടിച്ച് പിന്നെ ബന്ധുക്കൾ ആരെങ്കിലും സന്തോഷമായിട്ട് ജീവിച്ചോളാം ഇങ്ങനത്തെ ഒരു നിയമം ഈ നാട്ടിലല്ലാതെ വേറെ ഏതെങ്കിലും രാജ്യത്തിലുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കും ഏതെങ്കിലും രാജ്യം ഞങ്ങളൊക്കെ പല രാജ്യങ്ങളും കണ്ടിട്ടുണ്ട് നമ്മളെക്കാളും ഭംഗിയായിട്ട് പ്രകൃതി സംരക്ഷിക്കുന്ന അനേകം യൂറോപ്യൻ രാജ്യങ്ങളുണ്ട് അവിടെയൊന്നും ഈ പ്രശ്നമില്ല അവിടെ മനുഷ്യനെ സംരക്ഷിക്കാത്ത ഒരു നിയമവും അവിടെ ഇല്ല വന്യജീവികൾക്ക് വേണ്ടി മനുഷ്യൻ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്ന കിരാതമായ നിയമങ്ങളൊന്നും ആ രാജ്യങ്ങളില്ല അവിടെ ജനാധിപത്യം പോലും ഇല്ലാത്ത രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള നിയമങ്ങളില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് മനുഷ്യരുടെ നിലവിളി ഉണ്ടായിട്ട് പോലും ഈ ഭരണകൂടങ്ങൾക്കൊന്നും അവിടെ യുക്തമായ ഒരു നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം അതോടൊപ്പം നമ്മുടെ കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾ കുട്ടനാടിൻ്റെ ഏറ്റവും വലിയ ശാപം അത് ഇന്ത്യയിലായിപ്പോയി എന്നുള്ളത് മാത്രമാണ് അത് മറ്റേതെങ്കിലും ഒരു രാജ്യത്തായിരുന്നെങ്കിൽ അവരതിനെ പോലെ മനോഹരമാക്കിയനെ അതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി അത് വളർത്തിയേനെ ഈ കേരളത്തിന് കോടിക്കണക്കിന് രൂപയുടെ റവന്യൂ നൽകുന്ന ഒരു ഇടമാക്കി അതിനെ വളർത്തിയെടുത്തേനെ പക്ഷേ ഇത് താമസിക്കാൻ കൊള്ളുകയില്ലാത്ത ഒരു നാടാക്കി മാറ്റിയെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഭാവനാശൂന്യരായ ഈ ഭരണകർത്താക്കൾ ഒഴിഞ്ഞു മാറാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ് വാസ്തവം അവിടെയൊക്കെയാണ് നമ്മളിപ്പോൾ തിരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കാൻ പോവുകയാണ് ഇപ്പോൾ ഉടനെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നു കുറച്ചാൾ കഴിയുമ്പം സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു രാഷ്ട്രീയ പാർട്ടികൾക്ക് തിരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നല്ലാതെ ഈ നാടിനെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകണം എന്നൊരു സ്വപ്നവും ഇല്ലാതായിരിക്കുന്നു എന്നുള്ളത് എത്ര ശോചനീയമായ ഒരു കാര്യമാണ് അവിടെയാണ് ഇത്തരത്തിലുള്ള അവകാശ സംരക്ഷണ യാത്രകളുടെ പ്രസക്തി ഇത് ഏതെങ്കിലും കുറച്ച് കുറച്ചു പേർക്ക് എന്തെങ്കിലും അവകാശങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഇത് ഈ നാടിനെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുകയാണ് നമ്മൾ ഈ നാടിനെ നാടിൻ്റെ സാധ്യതകളെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയാണ് ഇവിടെ കർഷകൻ കൃഷി മടുത്തിട്ട് ആ മേഖലയിൽ നിന്ന് പിന്മാറുന്നുണ്ടെങ്കിൽ കൃഷിയുടെ സാധ്യതകളെ കുറിച്ച് നമ്മൾ ഈ നാടിനെ മുഴുവനും ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ടാണ് കർഷകന് വേണ്ടിയിട്ടുള്ള ഓരോ പ്രക്ഷോഭവും ഈ നാടിനു വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭമായിട്ട് മാറുന്നത് നമ്മൾ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ നമ്മുടെ അധ്യാപകർക്ക് കുറേ അധികം അധ്യാപകരുടെ നിയമനം പാസ്സാകാതിരിക്കുന്നു ഇത് ക്രൈസ്തവ സഭകളുടെ മാത്രം പ്രശ്നമാണോ ഒരിക്കലുമല്ല ജാതി മതസ്ഥനുണ്ട് ഈ അധ്യാപകർ നിയമനം കിട്ടാത്ത അധ്യാപകർ അവർക്ക് വേണ്ടി നമ്മൾ ശബ്ദമുയർത്തുമ്പോൾ അത് ഏതെങ്കിലും ഒരു സമുദായത്തിലെ ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള ഒരു സമരമല്ല മറിച്ച് ഈ നാട്ടിലെ പൊതുവിദ്യാഭ്യാസം തകർന്നു പോകാതിരിക്കാനുള്ള ഒരു സമരമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം ഈ സമൂഹത്തിന് അപ്പോഴാണ് ഈ സമൂഹം നമ്മുടെ കൂടെ നിൽക്കുന്നത് ശരിയായ ഗതിയിൽ ഈ സമൂഹം മുന്നോട്ട് പോവുക നിങ്ങൾ ഓർക്കണം ഒരു ഒരു അധ്യാപകനെ ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിൽ അയാൾക്ക് നേരെ ചൊവ്വേ പഠിപ്പിക്കാനായിട്ട് സാധിക്കുമോ അയാൾക്ക് അയാൾ ചെയ്യുന്ന ജോലിക്ക് കൂലി കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു തൊഴിലാളി പാർട്ടി പോലും അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നില്ല എന്നുള്ള വലിയ വൈരുദ്ധ്യം നമ്മുടെ നാട്ടിലുണ്ട് തൊഴിലാളി പാർട്ടികൾ അരങ്ങുവാണ് ഒരു സംസ്ഥാനമാണ് പക്ഷേ നമ്മുടെ അധ്യാപകർ അനേകർ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്ന വല്ലാത്ത സാഹചര്യത്തിൽ അവരാരും ശബ്ദമുയർത്തുന്നില്ല അവർ ഈ പൊതുവിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാതിരുന്നാലുള്ള ഒരു നേട്ടം ഗവൺമെൻറ് കണക്ക് കൂട്ടുന്നത് എന്തായിരിക്കും കുറച്ചാൾ കഴിയുമ്പോൾ പൊതുവിദ്യാഭ്യാസ പൊതുവിദ്യാലയങ്ങളൊക്കെ ഇല്ലാതാവും കാരണം നേരെ ചുവ പഠിപ്പിക്കാത്ത സ്കൂളിൽ വിടാൻ കുട്ടികൾ തയ്യാറാവും മാതാപിതാക്കൾ തയ്യാറാവില്ല അങ്ങനെ ആ സ്കൂളുകൾ തന്നെ ഇല്ലാതാവും അതിലൂടെ കുറേ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്ന് ഗവണ്മെൻറ്റിന് രക്ഷ നേടാം പക്ഷെ അതിലൂടെ നഷ്ടമാകുന്നത് പൊതുവിദ്യാഭ്യാസ രംഗത്തിൻ്റെ നന്മകളാണെന്നുള്ളത് തിരിച്ചറിയണം നമുക്കിപ്പോഴും ഒരു സങ്കടമുണ്ട് ഗവൺമെൻറ് നമുക്ക് ഒത്തിരി വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ട് അവർ ഈ പ്രശ്നത്തിൽ ക്രിയാത്മകമായിട്ട് ഇടപെടുമെന്നും സുപ്രീംകോടതിയിൽ അവരുടെ നിലപാട് പതിനാറാം തീയതി ഈ കഴിഞ്ഞ പതിനാറാം തീയതി അറിയിക്കുമെന്നും പതിനാറാം തീയതി എന്തെങ്കിലും സംഭവിച്ചതായി നമ്മളാരും അറിഞ്ഞിട്ടില്ല സുപ്രീം കോടതിയിൽ ഈ കേസ് എടുത്തതായിട്ട് പോലും നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല പതിനാറാം തീയതി ഒന്നും സംഭവിച്ചിട്ടില്ല ഇനി എന്നാണ് അവ സംഭവിക്കുക എന്ന് നമുക്കറിയത്തില്ല അനന്തമായിട്ട് ഈ പ്രശ്നം നീളാനാണോ ഈ ഈ പരിശ്രമങ്ങൾ എന്നുള്ളത് സംശയിച്ചാൽ നമ്മളെ കുറ്റം പറയാനില്ല ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു ഈ സർക്കാരിന് ഒരൊറ്റ ഓർഡർ ഇട്ടാൽ തീർക്കാവുന്ന പ്രശ്നമാണ് ഭിന്നശേഷി സംവരണത്തിലൂടെയുള്ള അധ്യാപകരുടെ പ്രശ്നം ഒരൊറ്റ ഉത്തരവിലൂടെ തീർക്കാവുന്ന പ്രശ്നം ഇത്രയും നാൾ സുപ്രീം കോടതിയുടെ ഒരു വിധിയായിരുന്നു അതിന് വിഘാതമെങ്കിൽ ഇനി ആ ആ വിഘാതം മാറിയിരിക്കുകയാണ് സുപ്രീം കോടതിക്ക് ഒബ്ജക്ഷൻ ഇല്ല കേരള സംസ്ഥാന ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ പക്ഷെ അതെടുക്കാതെ വീണ്ടും അത് കോടതിയിലേക്ക് തള്ളിവിടുമ്പോൾ ഈ ആയിരക്കണക്കിന് അധ്യാപകരുടെയും അവരെ ആശ്രയിച്ച് സ്കൂളിൽ വരുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെയും ഭാവിയാണ് ഇവിടെ പന്താടപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഈ അവകാശ സംരക്ഷണ യാത്ര കത്തോലിക്കർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല ക്രൈസ്തവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല ഇത് പൊതുസമൂഹത്തിന് വേണ്ടി മാത്രമുള്ളതാണ് അതാണ് ഈ അവകാശ സംരക്ഷണ യാത്ര നയിക്കുന്ന നിങ്ങളെല്ലാവരോടും ഞങ്ങൾക്കുള്ള വലിയ ആദരവും അതുകൊണ്ട് എ കെ സി സി കത്തോലിക്ക കോൺഗ്രസ് ഈ നാടിനെ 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 ഉണർത്തുവാൻ വേണ്ടി യഥാർത്ഥമായ മൂല്യങ്ങളിലേക്ക് ഈ നാടിനെ കൊണ്ടുവരുവാൻ ശരിയായ ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങളിലേക്ക് ഈ നാടിനെ കൊണ്ടുവരുവാൻ ഇപ്രകാരം ഒരു യാത്ര ആരംഭിച്ചതിന് ഹൃദയപൂർവ്വം എല്ലാവരെയും അഭിനന്ദിക്കുന്നു എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു